നമുക്കൊന്നുകൂടി പൊട്ടിക്കാല്ലേ?
ആ ഓ
കുറെ ഉണ്ടായിട്ടുണ്ട്. ഈ താഴത്തുള്ളതൊക്കെ ഓരോരുത്തരും ഓരോരുത്തർ പൊട്ടിച്ച് കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട് അടുത്തതും താഴെ വീണപ്പന്നെ അത് പൊട്ടീനിട്ടാ, പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് താഴെ വീണപ്പോ തന്നെ. ഇത് ശരിക്കും നമുക്ക് പൊളിച്ചു നോക്കാം. സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂർ ജില്ലയില് പെരുമ്പലാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ ഒരു ചെടി നിൽക്കുന്നുണ്ടാ. ചെടിന്നോ മരം എന്നോ എന്തൊക്കെ പറയാം. അതായത് ഒരുപാട് കൊമ്പും ചില്ലകളൊക്കെ കാണുന്ന ഒരു തരം മരം. നമുക്ക് കാണുമ്പോൾ റബ്ബർ എൻ്റെ ഒരു ഇല പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ അതിൽ നിന്നുണ്ടാവുന്ന ആ ഒരു fruit എന്ന് പറയുന്നത് ശരിക്കും പേരക്കല്ലേ, പേരക്കട അതേമാതിരിയാണ് നമുക്ക് രൂപസാദൃശ്യം നമുക്ക് തോന്നുക. പക്ഷെ ഇതെന്ത് ഫ്രൂട്ടാ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്നാ എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട് അല്ലേക്കാ?
ആ അല്ല അല്ല.
നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാ.
പിന്നെ അഷ്റഫ്.
അഷ്റഫ്. ഇത് എത്ര വർഷമായി വെച്ചിട്ട്?
ഇത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി.
5 വർഷം. ഇത് എന്താ സംഭവം എന്നൊരു പിടികിട്ടിയില്ല.
3 വർഷമായിട്ട് കായുണ്ട്.
കായുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കായലൊക്കെ കുരുകളാണ്, നല്ല മാംസമുണ്ട്.
ഞാൻ പറയുന്നത് കഴിച്ചായിരുന്നു. ആ ആ ആ എന്താന്ന് ഇതുവരെ പിടികിട്ടിയില്ല.
ഇല്ല ഇല്ല,
എന്താണെന്ന് വിചാരിച്ചിട്ടത് വെച്ചത്?
ഇത് ആ തരുമ്പോ പിസ്ത എന്ന് പറഞ്ഞാൽ തന്നത് അതേ രൂപദാശമുണ്ട്.
ആ ആ
പക്ഷെ ആ പിസ്തയുടെ അതേമാതിരി ആവണി ഇത് നിർത്തുന്നില്ല.
നിർത്തണില്ല. അതിനു മുന്നേ നമ്മൾ പൊട്ടിക്കോ.
ഉണങ്ങുമ്പോഴത്തേനും എല്ലാവരും പൊടിച്ചു പോവാ.
എത്ര വർഷമായിട്ട് ഇത് ഉണ്ടാവുന്നുണ്ട്?
ഇതിപ്പോ 3 വർഷം ഉണ്ടാവുന്നുണ്ട്.
3 വർഷം ഉണ്ടാവുന്നുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ആ നല്ല ഉണ്ടാവുന്നുണ്ട്.
നമുക്കതൊന്ന് കാണിച്ചു കൊടുത്താലോ? നമുക്കൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ. ഇതിന്റെ ആ ഒരു കൊമ്പുചില്ലൊക്കെ വെട്ടാറുണ്ടോ?
ആ കൊമ്പിലൊക്കെ അടിയിൽ വെട്ടിപ്പോയതാ.
വെട്ടാറുണ്ട്. നമുക്ക് ആ വീണ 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 വീണ. ഓ അടിപൊളി. ഇങ്ങോട്ടൊക്കെ ശരിക്കും നമ്മൾ നോക്കുമ്പോ ഒരു എന്താ പറയാ, ശരിക്കും ഒരു പേരക്ക അല്ലേ, ഒരു പേരക്കയുടെ മാതിരി തോന്നുക.
അതെ,
ഇതിന്റെ മുകളിൽ കുറെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് തെയ്യ് കൊണ്ടു വെച്ചാണോ?
ആ തയ്യോട് വെച്ചു.
എവിടെ നിന്ന് കിട്ടിയ തെയ്യാണ്?
ഇത് വയനാട്ടിൽ
വയനാട്ടിൽ നിന്ന്. എത്ര വർഷം കഴിഞ്ഞിട്ട് ഇത് കായ്ച്ചത്?
2 വർഷം കഴിഞ്ഞ് കാണിച്ചു.
2 വർഷമായിട്ടാണ് കായ്ച്ചത്. നമുക്കൊന്നുകൂടി പൊട്ടിക്കാല്ലേ?
ആ ഓ
കുറെ ഉണ്ടായിട്ടുണ്ട്. ഈ താഴത്തുള്ളതൊക്കെ ഓരോരുത്തരും ഓരോരുത്തർ പൊട്ടിച്ച് കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട് അടുത്തതും താഴെ വീണപ്പന്നെ അത് പൊട്ടീനിട്ടാ, പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് താഴെ വീണപ്പോ തന്നെ. ഇത് ശരിക്കും നമുക്ക് പൊളിച്ചു നോക്കാം. കേട്ടോ നോക്കിയേ, ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഒരൊറ്റടി ഒരൊറ്റടി ഇതാ പൊളിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും പൊളിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ രൂപത്തിലാണ് വരിക.
പിസ്ത
ഓക്കെ, ഈ രൂപത്തില് ഒരുപാട് സീഡുകൾ, ഒരുപാട് കുരുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ പിസ്ത.
ഇതാ പൊളിച്ചു. ഓക്കെ, ശരിക്കും ആ തോടൊക്കെ ഈ രൂപത്തിൽ പൊളിഞ്ഞു വരുന്നുണ്ട് അല്ലേ? ഓ ഓ ഓ ഇതാ വന്നു.
ഇത് നല്ല ഉണങ്ങണം. ഉണങ്ങിയാലാണ് ആ ശരിക്കും അത് കിട്ടുള്ളൂ.
അതല്ലേ? ഓ ഓ മാംസം ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ മാംസം ഉണ്ടാവും.
ഓക്കെ, ഇതാ ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് സീഡുകൾ ഇതാ ഇനി പൊളിക്കാനുണ്ട്. ഒരെണ്ണത്തില് ഒരു 10-15 ഉണ്ടല്ലേ?
ആ അതിൽ കൂടുതലുണ്ടാവും.
ഉണ്ട്. അപ്പൊ ഇത് എന്താണെന്നുള്ളവരൊക്കെ എന്താണെന്നൊക്കെ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാതെ തീർന്നിട്ടില്ല, ഇനി വരാനാണ്. അടുത്തത് പൊളിച്ചു. അതായത് ഇത് കുറച്ച് മൂപ്പ് കൂടിയതാണ് അല്ലേ? ഇത് കുറച്ച് ആണ്.
ആ ആദ്യം പൊടിച്ചത് മാംസം ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
ഓ ഓ ഓ ഓക്കെ, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പിസ്ത പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട്, പക്ഷെ പിസ്തയുടെ ഒരു രൂപസാദൃശ്യമൊന്നുമില്ല അല്ലേ?
ഉണ്ട് അതുണ്ട്, പിസ്ത ഉണ്ട്, കാണുമ്പോ ഉണ്ട്.
അല്ല, കാണുമ്പോ പിസ്ത നമ്മൾ നീണ്ടല്ലേ, അതാണ് അതാണ്.
ആ അതായത് നല്ല മൂക്കണം.
അപ്പൊ നമുക്ക് ഇനി പൊളിച്ചു നോക്കാം. മൂക്കണം.
ആ മൂത്തിട്ട്
ഇപ്പൊ രണ്ടെണ്ണത്തിലെ ആ ഒരു എന്താ പറയാ സീഡുകളാണ് ഇപ്പൊ ഈ കാണുന്നത് അല്ലേ?
അതെ
അതുപോലെ തന്നെ അതിന്റെ തോട് നോക്കിയേ, ഇതാ ഈ രൂപത്തിൽ ഉള്ള തോടുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ് അല്ലേ? അത് കഴിച്ചു നോക്കല്ലേ?
ഓ
ആണ്. നോക്കി നോക്കാം. അതൊന്ന് ആദ്യം നമ്മളിതിങ്ങനെ പൊളിച്ചു നോക്കാൻ പോവാണ്.
ഇതേമാതിരി ഇങ്ങനെ അടുത്ത് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിന്റെ തൊലി പോന്നു. ഇപ്പൊ ദാ നമുക്ക് ശരിക്ക് ആ ഒരു കാഷ്നട്ടൊക്കെ പോലെ അല്ലേ? ഞാൻ കഴിച്ചു നോക്കി, എന്ത് ടേസ്റ്റാന്ന് അറിയണ്ടോ?
അത് തിന്നാറുണ്ട്, സ്ഥിരമായിട്ട് തിന്നാറുണ്ട്.
അതെ, എന്ത് ടേസ്റ്റ് ആയിട്ട് തോന്നിയത്?
ബദാമിന് അതേ ചൊവ തന്നെയാണ്.
ബദാമോ പിസ്തയോ കൂടി മിക്സ് ആയിട്ടുള്ളൊരു.
അതെ അതെ, എല്ലാം കൂടെ മിക്സറാണ്.
നിങ്ങളെ കഴിക്കാറുണ്ടോ?
ആ പിന്നെ ഒരു നട്ട്സ് ബദാമോ പിസ്ത.
എന്തായിട്ടാ തോന്നിയത്? എന്തൊരു നട്ട്സ്, ബദാമാണ് പിസ്ത മനസ്സിലാവില്ല.
ആ ബദാമാണോ പിസ്താണോ പറയാം.
അപ്പൊ ഇത് രണ്ടും രണ്ട് ടേസ്റ്റ് ആണ് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു കുറച്ച് മൂപ്പ് കൂടിയത് കഴിച്ചപ്പോ
മൂപ്പ് കൂടെ വെച്ചപ്പോ മറ്റേ നട്ട്സ് തിന്നുന്ന അതേ.
നട്ട്സ്
അതുപോലെ തോന്നി. പക്ഷെ അതിന്റെ കുറച്ച് മൂപ്പില്ലാത്തത് കഴിക്കുമ്പോ ഇവിടെയൊക്കെ ശരിക്കും നമ്മുടെ ആ ഒരു എന്താ പറയാ നൊങ്കൊക്കെ ഇല്ലേ, പനന്നൊങ്ക്, ആ പനന്നൊങ്ക് കഴിക്കുന്ന അതേ രുചി തന്നെയാണ് ഞാൻ കഴിച്ചു നോക്കിയതാണ്.
ആ, പനന്നൊങ്ക്, പനന്നൊങ്ക്, അതെ അതെ.
ജനോടൊക്കെ പനന്നൊങ്ക് പോലെയാണ് ഇത് കഴിക്കുമ്പോൾ അതേ രുചിയാണ് അല്ലേ?
ചിലര് മാത്രല്ലേ
പനന്നൊങ്കിന്റെ അതേ ഒരു ബൈറ്റ്.
അടിപൊളി സാധനം.
അതെ അതെ.
മിക്സ് ആയിട്ടാണ് നമുക്ക്
അപ്പൊ ഇത്രയുള്ള വീഡിയോയുടെ ഒരു ഉദ്ദേശം, ഇതിന്റെ പേരെന്താന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
പിടികിട്ടില്ല.
നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഇതെന്ത് ഫ്രൂട്ടാന്ന് അറിയാം അല്ലക്കാ? അത്ര നമുക്ക് അറിയണ്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
ആണ് ആണ്.
പേര് പേര് കിട്ടാത്ത
അപ്പൊ പേര്
പേര് അറിയില്ല,
സാധനം
കിട്ടില്ല, നിങ്ങൾ
ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷെ
ഈ വീഡിയോ
സ്ഥിരമായിട്ട് കഴിക്കാണ് ആണല്ലേ?
പേരറിയില്ല.
അപ്പൊ വർഷങ്ങളായിട്ട് ഇവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പേരറിയില്ല. ഇത് കഴിച്ചിട്ട് ആർക്കും കൂടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു പ്രശ്നം.
ഏ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയാണ് ഞങ്ങൾക്ക് ആദ്യം വരണം.
അതല്ല അതല്ല അതാണ്. ഇദ്ദേഹത്തിന്റെ മോനാണ്. നിങ്ങളിത് കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട്.
ആരെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചിട്ട് എന്ത് ഫ്രൂട്ടാ പറയുമ്പോ എന്താണ് പറയാറ്?
ഒന്നും പറയില്ല, കഴിച്ചു പോയിക്കോളാം.
കഴിച്ചു പോയി എന്ത് ഫ്രൂട്ടാന്ന് അറിയില്ല, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെന്ന് പറയും അല്ലേ?
വിശ്വസിച്ച് കൊടുക്കാം.
അല്ലേ,
ഞങ്ങൾ കഴിച്ച് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് കൊടുക്കാം.
അതെ അതെ.
വിശ്വസിച്ച് കൊടുക്കാണ് അല്ലേ? അടിപൊളിയാണ്. പക്ഷെ ഇതെല്ലാവരുടെ വീട്ടിലും വാങ്ങിച്ചു വെക്കേണ്ട സാധനമാണ്. പക്ഷെ എന്ത് തെയ്യ് വേണമെന്ന് ചോദിക്കാൻ നിൽക്ക് അത് പറയാൻ പറ്റില്ല.
അതറിയില്ല.
അതറിയില്ല.
അതാണ്. അപ്പൊ എന്തായാലും അറിയുന്നവര് കമന്റ് ചെയ്യാം.